സുഹൃത്തുക്കളെ, ഞാനൊരിന്നൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ, പുതുതലമുറ മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമയാവുമ്പോൾ നമ്മൾക്ക് ആ വീട്, നമ്മുടെ വീടുകളിൽ നല്ല നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുവാൻ അവർക്ക് നമുക്കൊരു വഴി കാണിക്കുവാൻ പറ്റും. അവരിൽ നല്ല നല്ല ഹോബികൾ, കളികളാകാം, ക്രിക്കറ്റാകാം, അതുകൂടാതെ നല്ല കളക്ഷൻസ്, നാണയം കളക്ഷൻ, സ്റ്റാമ്പ് കളക്ഷൻ, കോയിൻസ്, അത് not collection, പിന്നെ ന്യൂസ് പേപ്പർ കളക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള കളക്ഷൻസ്, ആൻറ്റിക്സ് കളക്ഷൻ, വീട്ടിലുപയോഗിക്കുന്ന ഏത് സാധനവും അത് സൂക്ഷിച്ച് വയ്ക്കുക. അവർ ബാല്യത്തിലായിരിക്കും, അവരുടെ പാവകളുടെ കളക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ളതാണ് അവരുടെ ഹോബികൾ. അപ്പോൾ എവിടെ നിന്നൊക്കെയുള്ള പാവകൾ എന്തും നമുക്ക് കളക്ഷൻ. പണ്ടൊക്കെ നമ്മുടെ മുത്തുകളും ചിപ്പികളും വളപ്പൊട്ടുകളും വളയുടെ മുറികളും എല്ലാം നമ്മൾ സൂക്ഷിക്കുമായിരുന്നു നമ്മുടെ ബാല്യകാലത്ത്, ഞങ്ങളുടെയൊക്കെ ബാല്യകാലത്ത് ഓരോരുത്തർ എന്ന് പറഞ്ഞ പോലെ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള നോട്ടുകളാണ് ഈ കാണുന്നത്. ഇതിന് ഇന്ന് നല്ല ആൻറ്റിക് വാല്യൂ ഉണ്ട്. ഇപ്പം തന്നെ ഇത് ഒരു 2 രൂപയാണ്. നമ്മൾ സ്വാതന്ത്ര്യത്തിന് ശേഷം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇറക്കിയ ഒരു 2 രൂപയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബാക്ക് കടുവാത്തലയാണ്, കണ്ടോ, അശോക ചക്രത്തിലെ കടുവാത്തലയാണ്. 1982 വരെ ഇത് പ്രചാരത്തിലുണ്ടായിരുന്നു. ഈ നോട്ട് ഇന്നിപ്പോൾ ഏകദേശം 500 രൂപയോളം വിലയുണ്ട്. അല്ലാതെ ലക്ഷങ്ങളും കോടികളും ഒന്നുമില്ല. അതിൻ്റെ ഒരു കളക്ഷൻ ആൾക്കാരുടെ ഇടയിലാണ് ഈ 500 രൂപ. അല്ലാതെ കടയിൽ കൊണ്ട് കൊടുത്താൽ അതിന് വിലയൊന്നുമില്ല. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ലക്ഷക്കണക്കിന് പേർ ഇന്ത്യയിലുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ ഇതൊരു വലിയ മാർക്കറ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളത് കളക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, നോട്ടുകൾ കിട്ടുമ്പോൾ ഒരു 20 രൂപയോ അല്ലെങ്കിൽ ഒരു 50 രൂപയോ ഒരു 10 രൂപയോ ഒക്കെ കിട്ടുമ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ഒരെണ്ണം എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ, നാണയങ്ങളായാലും 1 രൂപയോ 2 രൂപയൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഒരെണ്ണം, ബാക്കിയൊക്കെ ചിലവാക്കിക്കോ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വെക്കുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊരു വലിയ സംഖ്യയാവും. അപ്പോൾ അത് നിർത്തി കഴിയുമ്പോഴോ അല്ലെങ്കിൽ അത്യാവശ്യത്തിന് ഇതെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നല്ല ഹോബികളുണ്ടാവും. അപ്പോൾ ഇതാണ്ട് ഈ 5 രൂപ ഏകദേശം 500 രൂപയോളം വിലയുണ്ട്. ഇത് നിർത്തിയ നോട്ടാണ്. ഇപ്പോൾ പുതിയ പുതിയ നോട്ടുകളായി. ഇപ്പോൾ തന്നെ ഇത് സ്വാതന്ത്ര്യ സമര കാലത്ത് ഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുവാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു 5 രൂപ നോട്ടാണ്. നോട്ടല്ല, ഇതൊരു കൂപ്പൺ പോലാണ്. അതും 1 രൂപ തൊട്ട് 100 രൂപ വരെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പഴയകാല നോട്ടുകളാണ്. ഇത് നിരോധിച്ച 1000-ൻ്റെ നോട്ട്. ഇതാ ഇത് ഞാനൊരു 2000-ൻ്റെ നോട്ടെടുത്ത് സൂക്ഷിച്ചു. എന്നെ കാശ് തരാനായിട്ടൊന്നുമല്ല, ഹോബിയുടെ ഭാഗമായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള നോട്ടുകളാണ്. അപ്പോൾ ഇപ്പോൾ ഇത് വേണമെങ്കിൽ റിസർവ് ബാങ്കിൽ കൊടുത്താൽ അത് മാറിയെടുക്കാം. പക്ഷേ ഭാവിയുണ്ട് ഈ നോട്ടിന്. പറയാൻ കാര്യം, ആ നോട്ട് നിരോധനത്തിന് നടപ്പാക്കിയ 1000 പോലല്ല ഈ 2000. ഈ 2000 മാക്സിമം തിരിച്ച് ചെന്നിട്ടുണ്ട്. പിന്നെ കളക്ഷൻകാരോ അല്ല കണക്കപ്പെടാതെ വെച്ചേക്കുന്നവരേ ഉള്ളൂ. കളക്ഷൻകാരൊക്കെ ഞങ്ങളെപ്പോലുള്ള കളക്ഷൻകാർ ഒന്നിൽ കൂടുതലൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. ഞാനെന്തായാലും ഒരെണ്ണം സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിപ്പം കളക്ഷൻകാർ ഒരാൾ വന്നാലൊരു 2000 2500 ഇപ്പം തന്നെ വിലയുണ്ട്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഒരെണ്ണം തരാമോ, 2500 തരാമെന്നൊക്കെ. എന്നും പറഞ്ഞ് ഓടിച്ചെന്നാൽ നമ്മൾ കൊടുത്താലൊന്നും കിട്ടണമെന്നില്ല. അതിനൊക്കെ ഒരു മാർക്കറ്റ് ഉള്ളിടത്താണ് കിട്ടുന്നത്.
അപ്പോൾ ഒരു 100 നോട്ടും കൊണ്ട് ചെന്നേച്ച് 2500 വെച്ചാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല, അത് ചിലപ്പോൾ താഴെയായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു ഏത് ആൻറ്റിക് സാധനങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു കമ്പമാണ്. ഒരാൾ വാങ്ങിക്കാൻ വരുന്ന ആളുടെ ഒരു താല്പര്യമാണ് ഇതിൻ്റെ ഒരു ഘടകം. അപ്പോൾ ഏത് സാധനവും കളക്ട് ചെയ്ത് വെക്കാം. പഴയ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന പാത്രങ്ങൾ, അതൊക്കെ നല്ല സൗകര്യങ്ങളിലൂടെ വേണം. പിന്നെ നമുക്കതൊരു ക്രേസായിരിക്കണം. അങ്ങനെ നമ്മുടെ ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തൊഴിൽ മേഖലയാണ് പ്രത്യേകിച്ച് മട്ടാഞ്ചേരി. കേരളത്തിൻ്റെ പ്രധാന പട്ടണങ്ങളിലും ഇന്ത്യയുടെ പ്രധാന പട്ടണങ്ങളിലെല്ലാം ഇന്നിപ്പം നോട്ടുകളും കളക്ഷൻസും ആൻറ്റിക്സ് ഷോറൂമുകളും ആൻറ്റിക്സ് ഫർണിച്ചറുകൾ. അപ്പോൾ ഞാനിതെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. വേണ്ടുന്ന ആൾക്ക് വേണ്ടാത്തവർ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ വീടുകളിൽ നിന്നുള്ള ആൻറ്റിക് സാധനം കളക്ട് ചെയ്യുകയും ഞാൻ എടുക്കുകയും ചെയ്യും, അതിന് വിലയും തരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ പഴമയുടെ ഒരു നല്ല ഹോബിയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതൊന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നോട്ടുകളെ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഇപ്പോൾ തിരക്കിനിടയിൽ പറ്റിയില്ല. ഞാൻ നാണയങ്ങളുടെയൊക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ പുറകാലെ കാണിക്കാം. ദേ സദാ ഒരു നോട്ടാണ് കണ്ടോ, അത് യുദ്ധസമയത്ത് ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് നിരോധിച്ച നോട്ടാണ്. ഇതിനകത്ത് പലതും കളത്തിലില്ലാത്തതും നിരോധിച്ചതും ഒക്കെയാണ്. പിന്നെ 2 രൂപയൊക്കെ ഉണ്ട്. പിന്നെ 1 രൂപ നോട്ടിന് കോടികൾ കിട്ടുമെന്നൊക്കെയുള്ള വ്യാജ പ്രചരണമുണ്ട്, അതൊക്കെ തെറ്റാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ 1 രൂപ നോട്ടൊക്കെ നല്ല കണ്ടീഷനാണ്, 2000 1000 രൂപയുണ്ട്. അതുപോലെ 5 രൂപ 10 രൂപ അങ്ങനെയുള്ള നോട്ടുകൾ അതിൻ്റെ അനുസരിച്ചുള്ളൊരു വിലയുണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ. അല്ലാതെ ഇന്ത്യൻ്റെ നോട്ടിനും അത് ഞാൻ മൂല്യം അനുസരിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു നോട്ടിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് വില. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളും പഠിപ്പിക്കുന്ന, അതിന് പ്രായമൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും കളക്ട് ചെയ്യാം. തൊഴിൽ ചെയ്യുന്നവർക്ക് അവർക്കൊരു സൈഡ് ഹോബിയായിട്ട് കൊണ്ട് നടക്കാം. നന്ദി, നമസ്കാരം.